പല കുട്ടികളും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വലിയൊരു പണിയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. നിങ്ങൾക്ക് ഇത് ഈ രീതിയിലുള്ളൊരു ടേബിൾ കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു ടേബിളിൽ എന്താ പറയുന്നത്? ഗ്രൂപ്പ് 1-ൽ നിങ്ങൾക്ക് 4 ഗ്രൂപ്പാണ് പ്രാക്ടിക്കലിനുള്ളതെന്നറിയാം. അതിൽ ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3, ഗ്രൂപ്പ് 4. അതിൽ ഏതൊക്കെ ചോദ്യങ്ങളായിരിക്കും, ഏതൊക്കെ പാഠത്തു നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ചില കുട്ടികൾ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഗ്രൂപ്പ് 1 എടുത്താൽ അതിൽ ഓപ്പൺ ടൂൺസും ഉണ്ട്, ഇങ്ക്സ്കേപ്പും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ക്സ്കേപ്പ് മാത്രം പഠിച്ച പോരെ, എനിക്കതിൽ നിന്ന് ഒരു ചോയ്സ് എന്തായാലും ഇങ്ക്സ്കേപ്പ് ആയിരിക്കില്ലേ, അപ്പോൾ ഇങ്ക്സ്കേപ്പുള്ള പ്രവർത്തനം ചെയ്താൽ 7 മാർക്ക് കിട്ടിയില്ലേ, ഞാൻ സേഫ് അല്ലേ എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ധാരണയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അത് തെറ്റാണ്. അത് അങ്ങ് ആ ഒരു ധാരണ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവരുത്. അവിടെ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് റാൻഡം ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഇടുന്നത്. ഓക്കെ, ഒന്നാമത്തെ ഗ്രൂപ്പിൽ ഇങ്ക്സ്കേപ്പും ഓപ്പൺ ടൂൺസും ആയിരിക്കുമെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ചോയ്സ് 1ഉം ചോയ്സ് 2 ഇങ്ക്സ്കേപ്പ് തന്നെയായിരിക്കും. ചില സമയത്ത് ചോയ്സ് 1ഉം ചോയ്സ് 2ഉം ഓപ്പൺ ടൂൺസ് തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ക്സ്കേപ്പ് മാത്രം പഠിച്ചു പോയ കുട്ടിക്ക് ഓപ്പൺ ടൂൺസ് ആണ് രണ്ടും വന്നെങ്കിൽ പെട്ടുപോയില്ലേ? ഓപ്പൺ ടൂൺസ് മാത്രം പഠിച്ചു പോയ കുട്ടിക്ക് ഗ്രൂപ്പ് 1-ൽ രണ്ടും ഇങ്ക്സ്കേപ്പുള്ള പ്രവർത്തനമാണെങ്കിൽ വന്നതെങ്കിൽ പെട്ടില്ലേ? ചിലപ്പോൾ നിങ്ങൾ ഇങ്ക്സ്കേപ്പ് മാത്രമേ പഠിച്ചു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ഭാഗ്യവശാൽ നിങ്ങൾക്ക് ചോയ്സ് 1 ഇങ്ക്സ്കേപ്പും ചോയ്സ് 2 ചിലപ്പോൾ ഓപ്പൺ ടൂൺസും വന്നെങ്കിൽ രക്ഷപ്പെട്ടു. നിങ്ങൾ ഇങ്ക്സ്കേപ്പ് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെ. പക്ഷേ പബ്ലിക് എക്സാമിന് അത്തരത്തിലൊരു റിസ്കിന് നിൽക്കാതിരിക്കുന്നതല്ലേ നല്ലത്? എല്ലാ Chapters പഠിച്ചിട്ട് പോവുക. അതേപോലെ തന്നെ അതിൽ ഓരോന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഓരോരോ Chapters ഓരോ ഗ്രൂപ്പിൽ ഏതൊക്കെയാണ് ഉണ്ടാവുക എന്ന് പറയുന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയുന്നുണ്ട് റാൻഡം ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതുകൊണ്ട് അത് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഓപ്പൺ ടൂൺസും ഇങ്ക്സ്കേപ്പും ആണെങ്കിൽ അതിൽ രണ്ടും സെയിം സോഫ്റ്റ്വെയർസ് വരാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാം പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം പഠിക്കുക എന്ന് വിചാരിച്ച് ഇനി പഠിക്കാൻ സമയമുണ്ടോ ഇല്ലേ എന്നുള്ള ടെൻഷനല്ല നിങ്ങൾക്ക് വേണ്ടത്. സമയമുണ്ട്. ആ സമയം മാക്സിമം നല്ല രീതിയിൽ യൂസ് ചെയ്യുക. മാക്സിമം മോഡൽ ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോവുക. ടെക്സ്റ്റ് ബുക്കിലെ പ്രാക്ടിക്കലൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു IT video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.